ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹൃദയം എല്ലാ കാലത്തും സ്നേഹത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഹൃദയത്തിന്റെ മിടിപ്പൊന്ന് നിലച്ചാൽ പിന്നെ ജീവനില്ല. ഹൃദയം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നോ അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുണ്ട് ഹൃദയത്തിൽ സ്നേഹമുണ്ടാവുക എന്നതിനും. അതുകൊണ്ടാണല്ലോ ചിലരെക്കുറിച്ച് മാത്രം അയാൾ ഹൃദയമുള്ള ഒരാളാണെന്ന് നാം പറയാറുള്ളത്. നമുക്കും ഹൃദയമുള്ളവരാകാം. ഹൃദയമുള്ള ഒരാളെക്കുറിച്ച്, ഹൃദയത്തിൽ സ്നേഹം മാത്രമുള്ള ഒരാളെക്കുറിച്ച് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കാൽവരി ക്രൂശിൽ തന്റെ ഹൃദയം കുത്തിത്തുറക്കുവോളം മനുഷ്യമക്കളെ സ്നേഹിച്ച ഈശോയെക്കുറിച്ച്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം. പടയാളികളിൽ ഒരാൾ അവിടുത്തെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകി. നമുക്കും പ്രാർത്ഥിക്കാം ഈശോയുടെ തിരുഹൃദയത്തോട്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാനങ്ങിൽ ശരണപ്പെടുന്നു. ആമേൻ.